അല്ല, ഓട്ടോറിക്ഷ എത്ര നടക്കണത്? അത് ഞാൻ പെരീക്ക് പോകാനാ പറഞ്ഞത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
തിരുനബി തൻ പോരുഷ ചരിതം ഞാനുരക്കുന്നേ, പൂവിൽ മദ്ഹ് പാടുന്നേ. തിരുത്വാഹ നബിയിൽ സ്വലാത്തും നൽസലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ. തിരുനബി തൻ പോരുഷ ചരിതം ഞാനുരക്കുന്നേ, പൂവിൽ മദ്ഹ് പാടുന്നേ. തിരുത്വാഹ നബിയിൽ സ്വലാത്തും നൽസലാമുന്നേ ചൊല്ലി
ഞാൻ തുടങ്ങുന്നേ.
ശറഫുറ്റ നബിയാം ശുഹ്റത്ത നിധിയാം, ശറഫുറ്റ നബിയാം ശുഹ്റത്ത നിധിയാം,
ഷാഹിദും ഷഫിയാ രാജാ സയ്യിദുൽ അംബിയാ, രാജാ സയ്യിദുൽ അംബിയാ.
തിരുനബി തൻ പോരുഷ ചരിതം ഞാനുരക്കുന്നേ,
പൂവിൽ മദ്ഹ് പാടുന്നേ. തിരുത്വാഹ നബിയിൽ സ്വലാത്തും നൽസലാമുന്നേ ചൊല്ലി ഞാൻ തുടങ്ങുന്നേ.
ലബ്ബൈക പാടുന്നു ജനകൊടിയിടങ്ങളും ഉടയനടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തുടിച്ചു കൊതിച്ചു വിളിച്ചു ജപിച്ചു മതിച്ചുടനോർത്ത് രസിച്ചു പതിമക്ക തടുത്തിടുന്നേ. റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ. കൽവിൽ പൊരുത്തു മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണപൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്ങളും ഉടയനു നടക്കുന്നു ലക്ഷ്യം
ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജപതി നടക്കും.
ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് പതിമക തടുത്തിടുന്നേ.
റബ്ബിൽ ഉദിബത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ണാനേ വിണ്ണാനേ ഗുണം പൂണ്ടാനേ.
ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടർ ഫാത്തിമ, ആശിച്ചൊരു നാം പഴം തിന്നുവാ, അത് പൂമാരനോട് പറഞ്ഞു വന്നാ.
ആറ്റി പോറ്റി വിട പറഞ്ഞോരാശ അത് സാധിപ്പിക്കുവാൻ ഇല്ലല്ലോ കാശ. ആറ്റൽ നബിയുടെ മകൾ ഫാത്തിമ, അലി ഹൈദറിൻ പ്രിയ വിടർ ഫാത്തിമ.
കഴിഞ്ഞാ? ഇപ്പൊ തന്നെ അവിടെ വെച്ചാ ഇയ്യോ.
നാളെ ഒരു കിതക്കണിയല്ലോ.
ഇല്ലല്ലേ? ബൂസ്റ്ററാണ്, ബൂസ്റ്റർ അടിച്ചിട്ട്.